അതിപുരാതനവും 108 ദേവീക്ഷേത്രങ്ങളിൽ പ്രശസ്തവുമായ ബക്കളം നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശങ്ങൾക്ക് ശേഷം ആദ്യമായി പ്രതിഷ്ഠാദിന മഹോത്സവം 2024 ഏപ്രിൽ 25, 26, 27, 28 തീയതികളിലായി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുമാത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുമാത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് വിശേഷാൽ പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. 26-ന് പ്രതിഷ്ഠാദിന വിശേഷാൽ പൂജകൾ നടക്കും. 27 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്ര പരിസരത്ത് നിന്നും നെല്ലിയോട്ട ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര, വടക്കൻസ് കലാസമിതിയുടെ ശിങ്കാരിമേളം, തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് ശബരിമല മുൻ മേൽശാന്തി ജയരാമൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. Trustee board chairman PV Satheesh Kumar അധ്യക്ഷത വഹിക്കും. ഉത്സവാഘോഷ കമ്മിറ്റി കൺവീനർ കെ പ്രമോദ് സ്വാഗതവും ട്രസ്റ്റി മെമ്പർ സജി ഭാസ്കർ നന്ദിയും പറയും. വാർഡ് കൗൺസിലർ PP Murali ആശംസയർപ്പിച്ച് സംസാരിക്കും. 28 ഞായറാഴ്ച വിശേഷാൽ പൂജകൾ നടക്കും. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2:30 വരെ പ്രസാദ സദ്യ, 3 മണിക്ക് തായമ്പക, വൈകുന്നേരം 5:30-ന് ഉത്സവം എഴുന്നള്ളിപ്പ്, ദീപാരാധന, ശ്രീഭൂതബലി, പഞ്ചവാദ്യം, തിടമ്പ നൃത്തം എന്നിവയും നടക്കും.
അതിപുരാതനമായ ദേവീക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ നെല്ലിയോട് ഭഗവതി ക്ഷേത്രം എത്രയോ കാലത്തെ ഭക്തജനങ്ങളുടെ പ്രയത്ന ശേഷമാണ് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ പുനഃപ്രതിഷ്ഠ നടക്കുകയും അതിൻ്റെ ഭാഗമായി ഏപ്രിൽ 24, 25, 26, 27 ദിവസങ്ങളിൽ പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകൾ നടക്കുകയാണ്. ബക്കളം ഹൈവേ സ്ഥലം സ്ഥിതി ചെയ്യുന്ന ശ്രീ നെല്ലിയോട് ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠ എന്നുള്ളത് ഭക്തജനങ്ങളുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു. അത് നിറവേറ്റുകയും അതിനുശേഷമാണ്.
തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ PV Satheesh Kumar, P Rajeendran, Saji Bhaskar, P Raveendran, K Bijnu എന്നിവർ പങ്കെടുത്തു.